Thiruvananthapuram ശ്രീചിത്രയിലെ പ്രതിസന്ധി പരിഹരിച്ചെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഉപകരണങ്ങൾ വാങ്ങുന്നതിന് പുതിയ കരാർ ഒപ്പിട്ടു. ഇപ്പോൾ അവിടെ പ്രതിഷേധം നടക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
Youth Congress ശ്രീചിത്രയിലേക്ക് പ്രതിഷേധ സമരം നടത്തുകയാണ്.
ശ്രീചിത്രയിലേക്ക് Youth Congress ഇന്റെ പ്രതിഷേധം തുടരുന്നു. വിവരങ്ങളുമായി AK Stephin ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ശ്രീചിത്രയിലെ അവസ്ഥ അത് വളരെ ദയനീയമാണ്. അതിനകത്ത് കൃത്യമായ നടപടി വേണമെന്നുള്ളൊരു നിർദ്ദേശം പല ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇപ്പോൾ Youth Congress അത് പ്രതിഷേധമാക്കി ഏറ്റെടുത്താണ് അങ്ങോട്ട് മാർച്ച് നടത്തിയിട്ടുള്ളത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ?
മാർഷലെ, ഈ യോഗം പൂർത്തിയായി സുരേഷ് ഗോപി മടങ്ങാൻ തുടങ്ങുന്നതിനിടയിലാണ് Youth Congress ഇന്റെ പ്രതിഷേധം ഇങ്ങോട്ടേക്ക് എത്തിയത്. ശ്രീചിത്രയുടെ ആ പ്രധാന കവാടം കടന്നുകൊണ്ട് Youth Congress പ്രവർത്തകർ ഈ ഡയറക്ടറുടെ മുറിക്ക് അകത്തേക്ക് ആ ഭാഗത്തേക്ക് വരികയായിരുന്നു. ഇപ്പോൾ ഏതായാലും ഡയറക്ടറുടെ ഓഫീസ് ഉള്ളത് 6-ാം നിലയിലാണ്. ആ സ്ഥലം ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പിലാണ് ഇപ്പോൾ പ്രവർത്തകർ ഉള്ളത്. ഏതായാലും വലിയൊരു പ്രതിഷേധത്തിലേക്ക്, പ്രത്യേകിച്ചും പര്യാപ്തമായ പോലീസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശ്രീചിത്ര അകത്ത് ഈ ഡയറക്ടറുടെ മുറിക്ക് മുന്നിൽ വരെ പ്രവർത്തകർ എത്തി. ഇപ്പോൾ ആ വാതിൽ അകത്ത് നിന്ന് പൂട്ടിയിരിക്കുകയാണ്. അതിനു മുന്നിൽ ഇപ്പോഴും പ്രവർത്തകർ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്പം മുമ്പാണ് ഇത് സംബന്ധിച്ചുള്ള യോഗം കഴിഞ്ഞത്. പ്രത്യേകിച്ചും നമുക്കറിയാം, ശ്രീചിത്രയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെയാണ് ഈ ഉപകരണങ്ങളുടെ പ്രശ്നം കാരണം, അല്ലെങ്കിൽ അതിന്റെ കരാർ പുതുക്കാത്തത് കൊണ്ട് പല ശസ്ത്രക്രിയകളും മുടങ്ങി വലിയ പ്രതിസന്ധി ഉണ്ടായത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്ന് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ യോഗം നടത്തിയിരുന്നു. ആ യോഗത്തിൽ കരാർ പുതുക്കുന്നതിന് വേണ്ടി ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തി എന്നുള്ളതാണ് അദ്ദേഹം യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. ആ പ്രതികരണത്തിനെല്ലാം ശേഷം വീണ്ടും അവസാനഘട്ട
ഉപകരണവുമായി ബന്ധപ്പെട്ട കരാർ പുതുക്കണം എന്നുള്ളതാണ് കേന്ദ്ര നയം. അതിൽ വീഴ്ച വരുത്തിയതുമായി ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന വിശദീകരണം എന്താണ്?
മധു, ഏതായാലും അത് സംബന്ധിച്ച് ഈ ചില പ്രശ്നങ്ങൾ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
കാര്യങ്ങളാണ്. അതിന്റെ നടപടിക്രമങ്ങൾ അത്തരത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനാലാണ് ആ കരാറിൽ ഏർപ്പെടുന്നതിന് വേണ്ടി കഴിയാതിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നൽകുന്ന ഒരു വിശദീകരണം. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇനി ശ്രീചിത്രയുടെ ഭാഗത്തു നിന്നും പുറത്ത് വരേണ്ടതുണ്ട്. ഇപ്പോൾ ഏതായാലും ആ കരാർ 2023 കരാർ 2024 പുതുക്കിയില്ല. അത് പുതുക്കുന്നതിന് കഴിയാത്തതാണ് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് ഉപകരണങ്ങൾ ഒന്നും തന്നെ വാങ്ങാനൊന്നും കഴിയാത്ത തരത്തിലെ ഒരു പ്രതിസന്ധിയിലേക്ക് പോയത്. പക്ഷേ അത് ഇപ്പോൾ ഒരു 2 ദിവസത്തിനകം തന്നെ ആ കരാർ വീണ്ടും പുനഃസ്ഥാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ കരാർ പുനഃസ്ഥാപിച്ചുകൊണ്ട് ഈ മുടങ്ങിയ ശസ്ത്രക്രിയകളടക്കം 2 ദിവസത്തിനകം നടത്താമെന്നൊരു പ്രതീക്ഷയാണ് ശ്രീചിത്രയിലെ മാനേജ്മെന്റ് പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചും ഈ കരാർ പുതുക്കുന്നതിന് ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഈ ഉപകരണങ്ങൾ വാങ്ങുന്നതിലുള്ള തുക അത് വളരെ കാലം മുമ്പ് നിശ്ചയിച്ചതാണ്. അത് കൂട്ടണമെന്നൊരാവശ്യം കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഈ വിദേശ കമ്പനിയാണ്, യൂറോപ്പിലും അതോടൊപ്പം തന്നെ അമേരിക്കയിലുമുള്ള കമ്പനിയുമായിട്ടാണ് ഇത് സംബന്ധിച്ചുള്ള ധാരണയിൽ എത്തിയിരുന്നത്. പക്ഷേ ആ തുക പുതുക്കാത്തതാണ് ഈ കരാറിലേക്ക് പിന്നീട് പോകാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചത്. പക്ഷേ ഈ ശസ്ത്രക്രിയ മുടങ്ങുന്ന കാര്യമെല്ലാം തന്നെ ഏതാണ്ട് ഒരാഴ്ച മുമ്പ് തന്നെ ഡോക്ടർമാർ പങ്കുവച്ചിരുന്നു, അല്ലെങ്കിൽ ഇവിടെ മാനേജ്മെന്റിനെ അറിയിച്ചിരുന്നു. എന്നിട്ടും അവിടെ ഒരു നിരുത്തരവാദിത്തപരമായിട്ടുള്ള പെരുമാറ്റം മാനേജ്മെന്റ് ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ശസ്ത്രക്രിയ മുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. അതിന് പിന്നാലെയാണ് യോഗം ചേർന്നത്. ഇന്നാണ് യോഗം ചേരുന്ന ഒരു തീരുമാനത്തിലേക്ക് പോലും എത്തിയത്. കാരണം ഇന്നലെ പല രോഗികളോടും ഈ ശസ്ത്രക്രിയ മുടങ്ങും എന്ന് അറിയിച്ചു.
ഒരു കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപനവുമായി ബന്ധപ്പെട്ട, വകുപ്പുകളുടെ ഏകോപനവുമായി ബന്ധപ്പെട്ട പ്രശ്നം അതിൽ ദൃശ്യമാണ് സ്റ്റെഫിൻ. ഇതൊരു കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കേണ്ട സ്ഥാപനം എന്ന നിലയ്ക്ക് സംസ്ഥാന സർക്കാരും വകുപ്പും അങ്ങനെയല്ല, ഇതിന്റെ ടെൻഡറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ടത് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തം എന്ന നിലയ്ക്ക് കേന്ദ്രവും കൈയൊഴിയുന്ന സാഹചര്യമാണ്. ഇപ്പോ ഫണ്ട് എവിടെ, എങ്ങനെ വിനിയോഗിച്ചു എന്ന് ചോദിക്കുന്നുണ്ട് പ്രതിഷേധക്കാർ. അതുമായി ബന്ധപ്പെട്ട മറുപടി നൽകുക എന്ന് പറയുന്നത് പ്രധാനമല്ലേ?
അത് ഈ Youth Congress പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് മാർച്ച് നടത്തി ഇവിടേക്ക് എത്തുമ്പോൾ അവർ ആവശ്യപ്പെടുന്നത് ഡയറക്ടറെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചോദിക്കണം, ഇതിന് പരാതി നൽകണമെന്നുള്ളതാണ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയത് ഇതുമായി ബന്ധപ്പെട്ട് ഇതൊരു കേന്ദ്ര സർക്കാർ സ്ഥാപനമായതുകൊണ്ട് തന്നെ ഇതിന്റെ മറ്റുള്ള പ്രവർത്തനങ്ങളിലൊന്നും തന്നെ സർക്കാരിന് കൂടുതലായിട്ടൊന്നും തന്നെ ചെയ്യാനില്ല. അത് കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമാണ്. ഈ കരാറിൽ ഏർപ്പെടുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് മാനേജ്മെന്റ് അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരുമാണ് എന്നുള്ള കാര്യം നേരത്തെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു വീഴ്ച പ്രകടമാണ്. കാരണം ഈ ഏറ്റവും പ്രധാനമായും കാണേണ്ടത് സാധാരണക്കാരായ രോഗികളാണ് കൂടുതൽ ഇങ്ങോട്ടേക്ക് ആശ്രയിക്കുന്നത്. നമുക്കറിയാം, ഒരു പക്ഷേ ഈ ശ്രീചിത്രയിൽ വരുന്ന ഒരാൾ മറ്റൊരു പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ചെലവാക്കുന്നതിന്റെ ഇരട്ടിയുടെ അല്ലെങ്കിൽ രണ്ടിരട്ടി തുകയായിരിക്കും ഒരുപക്ഷെ ഈ ന്യൂറോ സംബന്ധമായ ശസ്ത്രക്രിയക്കെല്ലാം തന്നെ വേണ്ടി വരിക. അത്തരത്തിലൊരു സ്ഥാപനത്തിലാണ് ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച. കാരണം ഈ ശസ്ത്രക്രിയകളൊന്നും ഇന്നോ ഇന്നലെയോ നിശ്ചയിച്ചതോ അല്ലെങ്കിൽ നടത്തണമെന്ന് തീരുമാനിച്ചതോ ഒന്നും തന്നെയല്ല. ഒരുപക്ഷെ മാസങ്ങൾക്ക് മുമ്പായിരിക്കാം, ആഴ്ചകൾക്ക് മുമ്പായിരിക്കാം ഈ ശസ്ത്രക്രിയകളെല്ലാം തീരുമാനിച്ചത്. ഒരുപക്ഷെ പല സ്ഥലങ്ങളിൽ പോയി പല ആശുപത്രികളിൽ കയറിയിറങ്ങി ഒരുപക്ഷെ അവസാന ഒരു പ്രതീക്ഷയായിട്ടാണ് പലരും ഈ ശ്രീചിത്രയെ കാണുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അവിടെയാണ് പലർക്കും ഒരു മുന്നറിയിപ്പുമില്ലാതെ ശസ്ത്രക്രിയ മുടങ്ങി അല്ലെങ്കിൽ ഇനി ഇന്ന് നടത്താൻ കഴിയില്ല എന്നൊരു അറിയിപ്പ് ലഭിക്കുന്നത്. അത് രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്.
ശരി, സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അത്തരത്തിലൊരു ഗുരുതരമായ
കഴിഞ്ഞ ദിവസം ഇതേപോലെ ഗുരുതരമായ സാഹചര്യത്തിൽ വന്നൊരു രോഗിയോട് പുറത്തുപോയി ശസ്ത്രക്രിയ ചെയ്യാൻ നിർദ്ദേശിച്ചു. 23,000 രൂപയ്ക്ക് നടത്തേണ്ട ശസ്ത്രക്രിയ 1 ലക്ഷം രൂപയ്ക്കാണ് പുറത്തു വെച്ച് ചെയ്യേണ്ടി വന്നത്. ജീവൻ നഷ്ടപ്പെടുക എന്ന സാഹചര്യം ഒഴിവാക്കുക എന്നത് അവനവന്റെ ആവശ്യമാണോ? കടം വാങ്ങിയിട്ടാണെങ്കിലും എന്ത് ചെയ്തിട്ടാണെങ്കിലും അത് പരിഹരിക്കുക എന്ന് പറയുന്ന സാധാരണക്കാരന്റെ നിസ്സഹായതയെ ചൂഷണം ചെയ്യാൻ വേണ്ടി എന്തിനാണ് ഇങ്ങനെ സ്ഥാപനങ്ങൾ എന്ന ചോദ്യം ഉയരുകയാണ്.